ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ welcome back to our another video. ഇന്നത്തെ വീഡിയോയിൽ ചെറിയൊരു വ്ളോഗ് പോലെ എടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ ഞാൻ കോളേജിൽ പോയതുകൊണ്ട് റസി എന്ന വീഡിയോസൊക്കെ എടുത്തത്. അതെന്തായാലും നന്നായി, എൻ്റെ പണി കുറഞ്ഞല്ലോ. അപ്പോൾ പതിവ് പോലെ ഷേലാനെ ടാറ്റയും കൊടുത്തു സ്കൂളിലോട്ട് പറഞ്ഞയച്ചു. എന്നിട്ട് ഇന്ന് വെള്ളിയാഴ്ചയായിരുന്നു. വെള്ളിയാഴ്ച ആകുമ്പോൾക്ക് എന്തായാലും ബിരിയാണി വെക്കണമല്ലോ. ബിരിയാണിന്ന് ഇല്ല, എന്തായാലും നോൺ വെജ് ഐറ്റംസ് എന്തായാലും വെക്കും ഇവിടെ. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും. അതധികം ചിക്കനാവും, ചിലപ്പോൾ ബീഫാവും. അങ്ങനെ ഇന്നുണ്ടാക്കിയത് റസി ബിരിയാണിയായിരുന്നു. അപ്പോൾ നേരെ പോയിട്ട് ചിക്കനൊക്കെ വെള്ളത്തിലിട്ടു. ഞാൻ ചിക്കൻ ബിരിയാണീൻ്റെ വലിയ ഫാനൊന്നുമല്ല കേട്ടോ. പക്ഷേ എനിക്ക് ബിരിയാണിയിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് റസി ഉണ്ടാക്കുന്ന മീൻ ബിരിയാണിയാണ്. അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അതും അവൾ എത്ര ചിക്കനിൽ ട്രൈ ചെയ്താലും എനിക്കത് അത്ര വലിയ ഇഷ്ടമില്ല, എൻ്റെ പേഴ്സണലാണ്. പക്ഷേ ഈ ബിരിയാണി ഓക്കെയാണ്. ഈ ബിരിയാണിയുടെ റെസിപ്പി എന്ന് പറയുന്നത് ഇച്ചിരി ഡിഫിക്കൽട്ടാണ്. നമ്മൾ കുറേ തക്കാളിയൊക്കെ, പക്ഷെ വേറൊരു മെത്തേഡ് നമ്മൾ ചെയ്യുന്നുണ്ട്, അതും ഇതിനേക്കാളും അടിപൊളിയായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്കതാ ഇതിലും കൂടുതൽ ഇഷ്ടം. ഇത് സെറ്റായില്ലെങ്കിൽ ഞാൻ എന്തായാലും ആ ഒരു ബിരിയാണീൻ്റെ റെസിപ്പി ആയിട്ടും വരുന്നതാണ്. അതെന്തായാലും ഇനി അടുത്ത വെള്ളിയാഴ്ചയായിരിക്കും, അല്ലെങ്കിൽ ഞായറാഴ്ചയായിരിക്കും. ഈ രണ്ടിലേതെങ്കിലും ദിവസം എന്തായാലും ഞാൻ അതിൻ്റെ വീഡിയോ ഇടാം. ഇതിലേക്ക് ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം പാൻ അടുപ്പത്ത് വെച്ച് നല്ലോണം ചൂടാക്കി അരിഞ്ഞു വെച്ച സവാള അതിലിട്ടിട്ട് നല്ലോണം പൊരിച്ചെടുക്കണം. അതായത് നമ്മൾ മുരിച്ചെടുക്കൂലേ, അതുപോലെ ചെയ്തെടുക്കണം. താളിച്ചെടുക്കേണ്ടതല്ല, മുരിച്ചെടുക്കേണ്ടതാണ്. അത് നല്ലോണം ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ അതിങ്ങനെ നമ്മളിങ്ങനെ കോരിയെടുത്താൽ മതി. ഈ കോരി വെക്കുന്ന സാധനമില്ലേ, അതൊന്ന് മാറ്റി വെച്ചാൽ മതി നമുക്ക്. കാരണം നമ്മൾ ഈ ബിരിയാണിയിൽ എൻറ്റയറായിട്ട് യൂസ് ചെയ്യുന്നത് ഇത് തന്നെയാണ്, വേറെ ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അതേ എണ്ണയിലേക്ക്, അതായത് ഈ ഉള്ളി പൊരിച്ച അതേ എണ്ണയിലേക്ക് പിന്നെ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ചിക്കന് വേവിച്ചെടുക്കാം. ചിക്കൻ വേവിക്കുമ്പോൾക്ക് ശ്രദ്ധിക്കുക, എല്ലാ ഭാഗവും രണ്ട് സൈഡും നല്ലോണം വേവുന്ന മാതിരിയാണ് വെക്കുക. ഇടയ്ക്കിടയ്ക്കൊക്കെ പോയി മറിച്ചിട്ടാൽ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് വെന്ത് കിട്ടണം. ഇത് ഇപ്പോൾ നല്ലോണം മിക്സ് ആക്കിയിട്ട് കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കാൻ പോവുകയാണ്. അപ്പോൾ അതാവുമ്പോൾ ആ ഒരു ആവിന് നല്ലോണം പെട്ടെന്ന് വെന്ത് കിട്ടും. നന്നായി വെന്തതിന് ശേഷം അതിൻ്റെ മൂടെടുക്കുക. ഷാലോ ഫ്രൈ ചെയ്ത ആ ചിക്കൻ മാറ്റി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ വെച്ചിട്ട് കുറച്ച് സവാള, തക്കാളി, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതൊക്കെ ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. അതിനൊപ്പം തന്നെ കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലൈക്ക് ഗരം മസാല, ജീരകപ്പൊടി, അതുപോലത്തുള്ള കുറച്ച് മസാലകളും ചേർത്ത് കൊടുക്കണം. സാധാരണ നമ്മൾ യൂഷ്വലി ബിരിയാണിക്കൊക്കെ വെക്കുന്ന മസാല പോലെ തന്നെയാണ് ഇതിനും, പ്രത്യേകിച്ചിട്ട് ഒന്നുമില്ല. എന്നിട്ട് കുറച്ച് കേട് ഒഴിച്ച് കൊടുക്കുക. കേട് ഒഴിച്ചതിന് ശേഷം മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഈ വെള്ളത്തിലൊക്കെ ഇല്ലേ ആ സവാളയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം. അത് അതിന് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് വെന്ത സവാളയിലേക്ക് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച ചിക്കനും പിന്നെ പൊടിച്ച് വെച്ച, അതായത് പൊരിച്ച് പൊടിച്ച് വെച്ച സവാളയില്ല, അതും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ചുകൂടി വേവാൻ വെച്ചേക്കാം.
അപ്പോഴത്തേക്ക് നമ്മളെ മസാല റെഡി. ഇനി ചോറിൻ്റെ കാര്യമാണ് നോക്കേണ്ടത്. ഈ മസാലയ്ക്കില്ലേ കുറച്ച് പുതിനയും മല്ലിയും ഇത് ഇട്ട് കൊടുക്കാം. ഈ മസാല കുറച്ച് ഞങ്ങൾക്ക് വെന്ത് കഴിഞ്ഞപ്പോൾ അതിലോട്ട് നമ്മൾ ചെയ്ത് വെച്ചേക്കുന്ന നെയ്ച്ചോറുണ്ടാവുമല്ലോ, ആ നെയ്ച്ചോറ് ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ദമ്മിട്ട് കൊടുക്കാം. ഈ ബിരിയാണി ഏറ്റവും ടേസ്റ്റ് വരുന്ന പോരെന്ന് പറയുക അത് ദമ്മിടുമ്പോഴാണ്. അപ്പോൾ ദമ്മ് നന്നായാൽ എല്ലാം നന്നാണ് നമ്മുടെ ഒരു കൺസെപ്റ്റ്. അപ്പോൾ അത് നന്നായിട്ട് ചെയ്യാം. അങ്ങനെ ഭയങ്കര ടേസ്റ്റുള്ള എന്തായാലും ട്രൈ ചെയ്യണം എന്നൊക്കെ ഒന്നും ഞാൻ പറയുന്നില്ല. ഇതിനൊരു ആവറേജ് ടേസ്റ്റ്, ആവറേജ് എന്ന് പറഞ്ഞാൽ ആവറേജിനൊക്കെ ഇച്ചിരി കൂടുതലുണ്ടാവും, അതൊരു ടേസ്റ്റ്. വേറൊരു തരത്തിലുള്ള ബിരിയാണി വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയായിട്ട് ഞാൻ അടുത്ത് തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടാ. എന്നാൽ ഞാൻ പോവാന്ന്. ടാറ്റാ.